അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇർഷാദ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അന്ന് ഇർഷാദ് പറഞ്ഞിട്ടുണ്ട്, ഏഹ് ചേച്ചീനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് തന്നെ ഇർഷാദിനോട് ചോദിച്ചിരുന്നു, ഏഹ് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ കൃത്യമായിട്ടൊരു പരാതിയായിട്ടോ കാര്യങ്ങളായിട്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റാതിരുന്നത് എന്ന് ചോദിച്ച ഘട്ടത്തിൽ ഇർഷാദ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാല അമൃത സുരേഷിൻ്റെ ഇഷ്യൂ ആണ്. അത് കഴിഞ്ഞ ദിവസം എന്നല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഏതെങ്കിലും ഒരു യൂട്യൂബർമാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീഡിയ ബാലയുടെ അടുത്ത് പോയിട്ടൊരു ബൈറ്റ് എടുക്കും. അതിൽ ബാല എന്തെങ്കിലും ഒരു കാര്യം പറയും, പിന്നീട് ക- കുറച്ച് നാളത്തേക്ക് അതിൻ്റെ പുറകെയാവും ചർച്ച മുഴുവൻ. അങ്ങനെ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചാനലിന് ബാല കൊടുത്ത ഈ ഇൻ്റർവ്യൂവിൽ ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷിനെ കുറിച്ചും ബാലയുടെ അമൃത സുരേഷിൻ്റെയും മകളെക്കുറിച്ചും എന്തോ ഒരു പരാമർശം നടത്തി. ആ പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബാലയുടെ അമൃത സുരേഷിൻ്റെയും മകള് പാപ്പു അവൾ ഒരു വീഡിയോ ഇട്ടു അവളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എനിക്കിങ്ങനെ ഒരു അച്ഛൻ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് എനിക്കൊരു താല്പര്യവുമില്ല, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ലൈഫിൽ ഒരു മാർക്ക് പോലും കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് ഏഴര മിനിറ്റ് വരുന്നൊരു വീഡിയോ ആണ്. അതിനകത്ത് ആ കുട്ടിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ആ കുട്ടിയുടെ ചെറുപ്രായത്തിൽ തന്നെ ആ കുട്ടി അവളുടെ അമ്മയെ ഉപദ്രവിക്കുന്നത്, ബാല ഉപദ്രവിക്കുന്നതൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൽ വളരെ ബ്രൂട്ടലായിട്ട് അമ്മയെയും ഈ കുട്ടിയെയും ബാല ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് വളരെ സ്പെസിഫിക് ആയിട്ട് അത് കൃത്യമായിട്ട് ആ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധനം വന്നതിൻ്റെ തൊട്ട് പിന്നാലെ ബാല അതിൻ്റെ ഒരു കൗണ്ടർ വീഡിയോ ഇട്ടു. ആ കൗണ്ടർ വീഡിയോയിൽ ബാലയുടെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ബാലയെ ഏഹ് ന്യായീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്, മകളുമായിട്ട് തല്ലുപിടുത്തത്തിനില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലയുടെ ഒരു കൗണ്ടർ വീഡിയോ. അതിന് പിന്നാലെ പതിനാറ് വയസ്സ് മുതൽ സോഷ്യൽ മീഡിയയിലെ എല്ലാവരും എന്നെ അറിയുന്നതല്ലേ എന്ന് പറഞ്ഞ് അമൃത എൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അമൃത കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുന്നു. അതിൻ്റെ പിന്നാലെ അമൃതയുടെ ഏഹ്, കൂടെ ഉണ്ടായിരുന്ന വർഷങ്ങളോളം ബാലയുടെയും അമൃതയുടെയൊക്കെ ഡ്രൈവറായിരുന്ന ഏഹ്, ഇവരുടെ വിവാഹബന്ധം വേർപെട്ടതിന് ശേഷം അമൃതയോടൊപ്പമായിരുന്ന ഇർഷാദ് എന്ന് പറയുന്ന ഒരാളൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോയുടെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇർഷാദ് എന്ന് പറയുന്ന കക്ഷിയെ വളരെ വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്നതാണ്, എനിക്ക് വളരെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരാളാണ്. ഏഹ് ഇർഷാദ് ആദ്യം ബാലയുടെ കൂടെയായിരുന്നു. പിന്നീട് ഇവർ ഡിവോഴ്സ് ആയതിനു ശേഷം അമൃതയുടെ കൂടെ പോയി. പിന്നീട് അമൃതയുടെ ഏഹ് ഷൂട്ടിങ്ങിനും ഏഹ് മറ്റ് പ്രോഗ്രാമുകൾക്കൊക്കെ പോകുമ്പോൾ ഇർഷാദാണ് മാനേജറായിട്ട് കൂടെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇർഷാദ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം.
ഹായ്, ഞാൻ ഇർഷാദ്. ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത്. അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത്. അവർ പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിരിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ചേച്ചിയോടൊപ്പം പോവുകയും ചെയ്തു.
കാരണം പോകാൻ കാരണങ്ങളുണ്ട്. കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും, പിന്നെ എനിക്ക് എന്നെ വരെയും, എനിക്കന്ന് പതിനെട്ട് വയസ്സ്, എന്നെ വരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതാണ്, എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അത് മാത്രമല്ല, എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയുക, ചേച്ചിയുടെ അമ്മയ്ക്കൊക്കെ എന്നെ ഒരു മകനെ പോലെ ആയിരുന്നു, ചേച്ചിക്ക് എന്നെ ഒരു ആങ്ങളെ പോലെ ആയിരുന്നു. അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത്. അപ്പം എനിക്ക് അവരൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും അങ്ങനെ അത് പോയി. പിന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പുവിൻ്റെയും വീഡിയോ കണ്ടിരുന്നു. ആ വീ പാപ്പുവിൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ഞാൻ വായിച്ചു, പാപ്പുവിനെ കൊണ്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന്. ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. കാരണം പാപ്പുവിനെ മീഡിയയുടെ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ടേ ഇവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു.
ഇർഷാദ് വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഞാൻ ആദ്യഘട്ടങ്ങളിൽ ബാലയുടെ ഡ്രൈവറായിരുന്നു. പിന്നീട് ഞാൻ ഇവരുടെ വിവാഹബന്ധമൊക്കെ വേർപെടുത്തിയതിന് ശേഷം ഞാൻ അമൃതയുടെ കൂടെ പോയി. അപ്പോൾ ഇവർ ഒരുമിച്ചുണ്ടായിരുന്ന ഘട്ടത്തിൽ ബാല ഈ അമൃതയും അമൃതയുടെ കുട്ടീനെയൊക്കെ ഉപദ്രവിക്കുന്നത് വളരെ ഇതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇർഷാദിനെയും പല ഘട്ടങ്ങളിൽ ബാല ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് ഇർഷാദ് പറഞ്ഞിരിക്കുന്നത്. ഈ ഈ സബ്ജക്റ്റ്, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇർഷാദ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അന്ന് ഇർഷാദ് പറഞ്ഞിട്ടുണ്ട് ചേച്ചീനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് തന്നെ ഇർഷാദിനോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ കൃത്യമായിട്ടൊരു പരാതിയായിട്ടോ കാര്യങ്ങളായിട്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റാതിരുന്നത് എന്ന് ചോദിച്ച ഘട്ടത്തിൽ ഇർഷാദ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ ചേട്ടനൊക്കെ ചിന്തിക്കുന്നതിന് വളരെ അപ്പുറത്താണ് ബാല എന്ന് പറയുന്ന വ്യക്തി. നിങ്ങൾ കഴിഞ്ഞ ദിവസം ചെകുത്താൻ്റെ റൂമിൽ ആറാട്ടണ്ണനുമായിട്ട് പോയിട്ടൊരു തോക്കും കൊണ്ടൊക്കെ പോയിട്ട് ചെകുത്താനെ പേടിപ്പിച്ചൊരു ഇഷ്യൂ ഇല്ലേ, അതുപോലെയാണ് ഈ ബാല പെരുമാറുക എന്നതാണ് അന്ന് ഇർഷാദ് പറഞ്ഞത്. ബാല തോക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തമിഴ്നാട്ടിൽ വലിയ സംഭവമാണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് അമൃതയ്ക്ക് അറിയാവുന്നതല്ലേ, അതുകൊണ്ട് എൻ്റെ അടുത്ത് കൃത്യമായിട്ട് കളിക്കാൻ നിൽക്കണ്ട, എനിക്ക് ഏതൊക്കെ രീതിയിൽ പെരുമാറാൻ പറ്റും, എന്നെ ഒരാളും ചോദ്യം ചെയ്യില്ല, ഒരു നിയമവും എന്നെ ചോദ്യം ചെയ്യില്ല എന്ന രീതിയിലാണ് ബാല എന്നൊക്കെ പെരുമാറിയിരുന്നതെന്ന് ഇർഷാദ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇഷ്യൂവിൽ വന്നതിന് ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഇർഷാദ് കൃത്യമായിട്ട് ഇർഷാദിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്, എന്താണ് ഇർഷാദ് പറഞ്ഞതെന്നും ഇർഷാദിനും അന്ന് ബാലയ്ക്കും അമൃത സുരേഷിനും ഇടയിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. എന്തു തന്നെ ആയിക്കോട്ടെ, ബാലയും ഇവരും തമ്മിലുള്ള ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് അവർ രണ്ടും രണ്ടു വഴിക്ക് പോയി. അതിനുശേഷം രണ്ടുപേരും അവരുടേതായ ജീവിതം തിരഞ്ഞെടുത്തു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഞാൻ മനസ്സിലാക്കുന്നത്, ഏത് യൂട്യൂബർമാർ പോയി ചോദിച്ചു കഴിഞ്ഞാലും അമൃത സുരേഷിനെയും കുട്ടീനെയും കുറിച്ചിട്ട് ആണ് ബാല ആദ്യം പറയുക. ഒരു പക്ഷേ നമുക്ക് പറയാം, ബാലയുടെ മകളല്ലേ, എക്സ് വൈഫിനെ കുറിച്ച് സംസാരിക്കണം എന്നില്ല, മകളല്ലേ അവിടെ ഉള്ളത്, മകളെ കാണണം എന്നൊരാഗ്രഹം ഉണ്ടാവുന്നത്. പല ഇന്റർവ്യൂകളിലും ബാല പറയുന്നത് ബാലയെ ആ കുട്ടിയെ കാണാൻ അനുവദിക്കാറില്ല, അമൃതയെ അമൃതയുടെ കുടുംബവും അനുവദിക്കാറില്ല എന്നാണ് ബാല പറയുന്നത്. ഈ രാജ്യത്തൊരു നിയമവും നിയമ സംവിധാനമൊക്കെ ഉള്ളൊരു രാജ്യമാണിത്. സ്വതന്ത്രമായിട്ട് നമുക്ക് കോടതിയെ സമീപിക്കാം. എൻ്റെ മകളെ കാണാൻ അനുവദിക്കുന്നില്ല, ഇന്നിന്ന വിഷയങ്ങളുണ്ട്, എനിക്ക് അതിനുള്ള പെർമിഷൻ തരണം, അതിനുള്ള സംവിധാനം കോടതി ഒരുക്കി തരണം എന്ന് പറഞ്ഞ് ബാല കോടതി പോയി കഴിഞ്ഞാൽ ബാലയുടെ റിക്വസ്റ്റ് ജെന്യൂൻ ആണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മകളെ കാണാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ കോടതി ഒരുക്കി കൊടുക്കും. അവിടെ അമൃത സുരേഷിനോ അമൃത സുരേഷിൻ്റെ അമ്മയ്ക്കോ, അച്ഛൻ നിലവിലില്ല, സുരേഷ് ഏട്ടൻ മരിച്ചുപോയി, അപ്പോൾ അമൃത സുരേഷിൻ്റെ അമ്മയ്ക്കോ ബാലയെ മകളുമായിട്ട് കാണുന്നതിന് തടസ്സം നിൽക്കാൻ സാധിക്കില്ല. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ബാല മകളെ കാണണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അമൃത സുരേഷ് അങ്ങനെ ഒരു തടസ്സം പറയുമെന്ന്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാല സുഖമില്ലാതെ ആശുപത്രി കിടന്ന സമയത്ത് ഈ അമൃത സുരേഷ് തന്നെയാണ് മകളെയും കൊണ്ട് ആശുപത്രി പോയതും ബാലയെ കാണിച്ചതും ബാലയായിട്ട് സംസാരിച്ചതും ഒക്കെ ആ ഘട്ടത്തിൽ അമൃത സുരേഷ് തന്നെയാണ്. അതുകൊണ്ട് ബാല അങ്ങനെ ഒരു ആവശ്യം വെച്ച് കഴിഞ്ഞാൽ തടയം തടസ്സം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതേ ഘട്ടത്തിൽ തന്നെ മകൾ പറയുന്നുണ്ട്, എന്നെ കാണണം, കാണാൻ സമ്മതിച്ചില്ല എന്ന് പറയുന്ന അച്ഛൻ ഒരു തവണ പോലും അതിനൊരു ശ്രമം നടത്തിയിട്ടില്ല എന്നതാണ് സത്യം എന്ന് മകൾ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. എന്തോ ആയിക്കോട്ടെ, അതങ്ങനെ കേട്ടോ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ടൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. അമൃത സുരേഷും ബാലയും രണ്ടുപേരും രണ്ട് വഴികൾ തിരഞ്ഞെടുത്ത് രണ്ടുപേരുടേതായ രീതിയിൽ പോവുകയും ചെയ്തു. ബാല ദയവ് ചെയ്തിട്ട് യൂട്യൂബർമാർ വന്ന് ചോദിക്കുന്ന സമയത്ത് ഈ കുടുംബത്തെ, അതായത് അമൃത സുരേഷിനെയും മകളെയും കുറിച്ച് ബാലയ്ക്ക് തോന്നിയ കാര്യങ്ങൾ പറയാതിരിക്കുക. കാരണം യൂട്യൂബർമാർക്ക് ഇതെല്ലാം ഒരു കണ്ടന്റാണ്, നിങ്ങളെ കുടുംബമാണ്, നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ കാര്യങ്ങൾ ചകഞ്ഞ് അത് മുഴുവൻ ഇവിടെ കൊണ്ടുപോയിട്ടിട്ട് അവർ അത് വലിയ റീച്ചാക്കിയിട്ട് കാര്യമായിട്ട് എടുക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതിരിക്കുക. നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഞാനൊരു ഫാമിലിയെ പറഞ്ഞു തരാം. നമ്മുടെ ദിലീപും മഞ്ജു വാര്യരും അവർ രണ്ടുപേരും സെലിബ്രിറ്റി ലൈഫിൻ്റെ അങ്ങേയറ്റം ആഘോഷിച്ച ആളുകളാണ്. അവർ രണ്ടുപേരും ഡിവോഴ്സായിട്ട് വർഷങ്ങളായി. പക്ഷേ ഇന്ന് വരെ ഒരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് ഒരു കാര്യം അവർ ചെയ്തിട്ടില്ല എന്നതാണ്. പരസ്പരം ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലെ അവർ പരസ്പരം ബഹുമാനം കൊടുത്ത് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അത് കണ്ടെങ്കിലും രണ്ടുപേരും നിൽക്കുക. പിന്നെ ബാലയോട് പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരു പെൺകുട്ടിയാണ് ഒരു, അതുകൊണ്ട് ആ പെൺകുട്ടി പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ആ കുട്ടി നേരിടേണ്ടി വരും. അതുകൊണ്ട് ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ആ കുട്ടിയെക്കുറിച്ചോ അമൃത സുരേഷിനെ കുറിച്ചോ പറയുന്ന കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുക.